കോട്ടയം നാഗമ്പടത്ത് ഹരിതകർമ്മസേന അംഗങ്ങൾക്കു നേരെ കടയുടമയുടെ അസഭ്യവർഷം. കഴിഞ്ഞ ദിവസമാണ് ഹരിതകർമ്മസേന കടയിൽ മാലിന്യങ്ങൾ എടുക്കാനെത്തിയപ്പോൾ കടയുടമ അസഭ്യം പറഞ്ഞത്.
ഭീഷണി വേണ്ട. ഇത്ര നേരം മിണ്ടായിരുന്നത് മര്യാദയുടെ പുറത്താ.
എടാ എടാ എടാ, താൻ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ.
ഇനി ഇന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറിയില്ലെങ്കിൽ നീ എണീക്കും.
ആ വാ, നിന്റെ വീട്ടിലിരിക്കുന്ന ആടാ കേട്ടോ, നിന്റെ വീട്ടിലിരിക്കുന്ന ആ പറഞ്ഞേ. ആ നിന്റെ കേട്ടോ അവൻ.
ഞങ്ങൾ കോട്ടയം നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡിലെ ഹരിതകർമ്മസേനകളാണ്. ഞങ്ങൾ ഇന്നലെ പതിവ് പോലെ പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയാണ് ഇന്നലെ രണ്ടര മണിയോടുകൂടി ടിബറ്റ് എന്ന് പറഞ്ഞ പച്ചക്കറിക്കടയിൽ ചെന്നത്. പച്ചക്കറിക്കടയിൽ ചെന്നപ്പോൾ അവർ പതിവ് പോലെ പ്ലാസ്റ്റിക് കൊണ്ട് എടുത്തോളാൻ പറഞ്ഞു. ഞങ്ങൾ പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടി ചെന്നപ്പം ഓണത്തിനോടനുബന്ധിച്ചുള്ള സവോള സവോളയുടെ തൊലിയും ക്യാബേജിൻ്റെ തൊലിയും എല്ലാം കൂടി ചീഞ്ഞളിഞ്ഞിട്ടുള്ള പ്ലാസ്റ്റിക്കാണ് ഞങ്ങൾക്ക് തന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഈ പ്ലാസ്റ്റിക് എടുക്കാൻ പറ്റത്തില്ല, ഈ പ്ലാസ്റ്റിക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങൾ വേണം ഇതിൻ്റെ പിഴ അടയ്ക്കാൻ, കാരണം ഞങ്ങളുടെ ചാക്കിനകത്ത് വാർഡ് എഴുതിയാണ് ഞങ്ങൾ കയറ്റി വിടുന്നത്. അപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റി വന്ന് ചാക്ക് പൊട്ടിച്ച് കഴിയുമ്പോൾ അതിനകത്ത് ഞങ്ങളുടെ വാർഡാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞാൽ ഞങ്ങൾ പിഴ അടയ്ക്കണം, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പ്ലാസ്റ്റിക് ചീഞ്ഞളിഞ്ഞ പ്ലാസ്റ്റിക് എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഉടനെ അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എടുക്കണ്ട, നിങ്ങൾക്കെതിരെ ഞങ്ങൾ പരാതി കൊടുത്തോളാം എന്ന് പറഞ്ഞു. ഇതെടുത്തില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു പരാതി കൊടുത്തോളാം പറഞ്ഞിട്ട് ഞങ്ങളിങ്ങ് നേരെ പോന്നു. നേരെ പോന്നപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ നോക്കി. കാരണം ഇവിടെ ഇവർ നാളെ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തുകൊണ്ടാണ് പ്ലാസ്റ്റിക് എടുക്കാത്തെന്നുള്ള തെളിവ് നമുക്കിവിടെ മുനിസിപ്പാലിറ്റി കാണിക്കണം. ആ ഫോട്ടോ എടുക്കാൻ ഒരുങ്ങിയപ്പോൾ ഇവർ പറഞ്ഞു ഇത് ഇതിനകത്തുള്ള ഫോട്ടോ ഒന്നും നിങ്ങൾ എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി ഇങ്ങ് പോന്നു. ഞങ്ങൾ ഇറങ്ങി പോന്നു. രണ്ട് കട കഴിഞ്ഞ് ഇപ്പുറത്തൊരു ഓട്ടോ സ്റ്റാൻഡാണ്. ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേനും ഓണർ ഞങ്ങളുടെ പുറകെ വന്നു. ഓണർ പുറകെ വന്നിട്ട് നിന്നോടൊക്കെ ആരാടി പറഞ്ഞ ഫോട്ടോ എടുക്കാൻ ആരാടി പറഞ്ഞ, നീയൊക്കെ നൂറ് രൂപ മേടിക്കുന്നതല്ലേ, നിനക്കൊക്കെ ചീഞ്ഞളിഞ്ഞത് എടുത്താൽ എന്നാ കുഴപ്പമെന്ന് ചോദിച്ചാണ് ഞങ്ങളുടെ പുറകെ വന്നത്. ഞാൻ പറഞ്ഞു മാന്യമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ പൂവും തായും കൂട്ടി അയാളെ വിളിക്കാൻ തുടങ്ങിയത്. ഓട്ടോ സ്റ്റാൻഡ് ഓട്ടോ സ്റ്റാൻഡിലുള്ളവരും ബൈക്കുകാരും വണ്ടി നിർത്തിയവരും ഒത്തിരി ആളുകളുണ്ടായിരുന്നു അവിടെ. അയാൾ പിന്നെ അവസാനം ഞങ്ങളെ തല്ലാൻ വന്നു. തല്ലാൻ വന്നപ്പോഴത്തേന് അവിടെ ഉള്ളവരാണ് അയാളെ വട്ടം, അതിൻ്റെ എല്ലാം വീഡിയോകളുണ്ട്, അയാളെ വട്ടം കയറി പിടിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. പോലീസുകാർ വന്ന് അയാളെ അന്നേരം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഇയാൾ ചങ്കും വിരിച്ചെന്ന് പറഞ്ഞ് ഞാൻ തെറി വിളിച്ചതാണ്, പക്ഷേ ഇവരോട് മാപ്പ് പറയാൻ ഞാൻ ഒരുക്കമല്ല, ഞാൻ എന്നാ വേണമെങ്കിലും ബാക്കിയുള്ള കേസ് കെട്ടുകൾ നോക്കിക്കോളാം എന്നാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് നഗരസഭയിൽ നിന്ന് ചെയർപേഴ്സൺ പറഞ്ഞ് തിങ്കളാഴ്ച നമുക്ക് അവരെ വിളിച്ചിട്ട് എന്നാന്ന് വെച്ചാൽ ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇപ്പം പറഞ്ഞിരിക്കുന്നത്.
സ്ത്രീകൾക്കും പെണ്ണുങ്ങൾക്കും പൊതുസ്ഥലങ്ങളിൽ സുരക്ഷിതമായി ജീവിക്കാനുള്ള സംവിധാനം ഇപ്പം നമ്മുടെ ഭരണഘടന തന്നെ ഉറപ്പുവരുത്തുന്നുണ്ട്. ഈ കാലഘട്ടത്തിലാണ് ഈ വ്യക്തി ഇതുപോലെ മ്ലേച്ഛമായ ഭാഷയിൽ ഞങ്ങൾ ഹരിതകർമ്മസേനകളെ ഇതുപോലെ അപമാനിച്ചത്. അപ്പം ഞങ്ങൾ ഇതുപോലെ വേസ്റ്റ് എടുക്കാൻ, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് എടുക്കാനെങ്കിലും ഉണ്ടായത് കൊണ്ടാണല്ലോ ഇന്ന് ഈ ജോലി നിലനിൽക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ പറഞ്ഞത് വളരെ മോശമാണ്. ഇതൊരിക്കലും ഞങ്ങൾ വിട്ടുകൊടുക്കത്തില്ല. ഇതിൻ്റെ ഏതറ്റം വരെ പോണേലും ഞങ്ങളെല്ലാവരും, ഞങ്ങൾ നൂറ്റിയാറ് പേരുണ്ട്, ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇതിനെ പ്രതികരിക്കും. ഓക്കെ.
ആ ഹരിതകർമ്മസേന എന്ന് പറയുമ്പോൾ സമൂഹത്തിൻ്റെ മുന്നിൽ, കാരണം എത്രയും സമൂഹം നന്നായി കിടക്കട്ടെ, ആ സമൂഹത്തിനോടുള്ള സ്നേഹമുള്ളത് കൊണ്ട് ചെയ്യുന്നൊരു തൊഴിലായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് ഹരിതകർമ്മസേന. പക്ഷേ ഞങ്ങളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുന്നുണ്ട്. ഞങ്ങളെ ഇവത്തിൽ നിന്നും, അതായത് നമ്മുടെ ഭരണഘടനയോടാണ് പറയുന്നത്, ഈ ഹരിതകർമ്മസേന ഇവത്തിൽ നിന്നും ഇനിയൊരു ഹരിതകർമ്മസേനയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകരുത്.
അതിൽ നിന്നും ഞങ്ങളെ ഇവർക്ക് വേണ്ട നടപടി, ഉത്തമമായ നടപടി കൊടുത്താൽ മാത്രമേ ഇത് വരൂ. ഒത്തിരി ഹരിതകർമ്മസേന ഇത് അനുഭവിക്കുന്നുണ്ട്, പക്ഷെ ആരും ഇത് രംഗത്ത് വരുന്നില്ലെന്നുണ്ട്. ഇനി ഇങ്ങനെ ഒരു ഹരിതകർമ്മസേനയ്ക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകരുത്. അത് മാത്രമേ നമുക്ക് സർക്കാരിനോട് പറയാനുള്ളൂ.
ഞങ്ങൾ ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. പ്രായഭേദമന്യേ അറുപതും അറുപത്തിമൂന്നും അറുപത്തിയേഴും വയസ്സുള്ളവർ വരെ ഇതിനകത്ത് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ നാളുകളായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്ന അനുഭവമാണിത്. അതിപ്പോൾ ഇത് ആദ്യമായിട്ടൊന്നും അല്ല, ഇപ്പം ഞങ്ങൾ ആദ്യമായിട്ട് പ്രതികരിക്കാൻ വന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ ഇനിയൊരു ഈ ഇതുപോലുള്ളൊരു അവസ്ഥ ഒരു ഹരിതകർമ്മസേനയ്ക്കും ഈ കേരളത്തിൽ ഈ ജോലി ചെയ്യുന്ന ഒരു ഹരിതകർമ്മസേനയ്ക്കും മേലിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവില്ല. അതിനുവേണ്ടി സർക്കാർ ഞങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ടാവണം. ആര് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ അപസഭ്യ വാക്കുകൾ പറഞ്ഞു ഉപദ്രവിക്കാൻ വന്നാൽ അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണം. അല്ലാതെ അതിന് ഞങ്ങൾ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
നമസ്കാരം. ഞാൻ കോട്ടയം നഗരസഭയിലെ ഞങ്ങൾ ഹരിതകർമ്മസേന അംഗങ്ങളാണ്. ഞങ്ങൾക്ക് പലപ്പോഴായിട്ട് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെയും ഞങ്ങൾ ഇതിനെപ്പറ്റി മുന്നോട്ട് വന്നിട്ടില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾക്കിത് ഇന്നലെ സഹിക്കാൻ പറ്റത്തില്ലാത്തൊരു അനുഭവമായിരുന്നു ഇന്നലെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒത്തുചേരലിൽ തന്നെ ഒന്നിച്ചു പോകാൻ തീരുമാനിച്ചിരിക്കുവാണ്. ഇതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കി തരണം. വിവരം പറഞ്ഞിട്ടില്ലേ? വിവരങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് അവരുടെ കൂടെയാണ് ഞങ്ങൾ നിൽക്കത്തുള്ളൂ. വാർഡ് പന്ത്രണ്ടിൽ നടന്നൊരു അനുഭവമാണ് അത്. ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ലാത്തൊരു അനുഭവം തന്നെയാണ്. അതുകൊണ്ട് ഇനി ഒരു തീരുമാനം ഉണ്ടാക്കി തരണം. ഇനി ഒരു ഹരിതകർമ്മസേനയ്ക്കും ഇങ്ങനെയുള്ളൊരു അനുഭവം ആർക്കും ഉണ്ടാകാൻ പറ്റത്തില്ല. ഞങ്ങൾ ഇതിനൊപ്പം എവിടെയായാലും ഞങ്ങൾ നിൽക്കും.
ഇപ്പം കൗൺസിലർമാർ പറയുന്നത് നമ്മൾ ഈ ജോലിയിൽ നിന്ന് മാറ്റി വിടുമെന്നുള്ള ഒരു കേസ് കേട്ടാണ് അവർ പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ഒരു ഇത് വരല്ലേ, ആ ഒരു ഭീഷണി ഞങ്ങൾക്ക് പറ്റത്തില്ല. മുന്നോട്ട് ഞങ്ങൾക്ക് ഈ ജോലി ഞങ്ങൾ സ്ഥിരമായിട്ട് ഇത്രയും പേര് തന്നെ ജോലി ചെയ്യുമെന്നുള്ളതിന് ഉറപ്പും കൂടി ഞങ്ങൾക്ക് തന്നിരിക്കണം.